ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ ഹ്രസ്വമായി വിശദീകരിച്ചുകൊണ്ട് ഈ യോഗത്തിന് അധ്യക്ഷ ഭാഷണം നടത്തിയ പ്രിയങ്കരനായ പല്ലാരിക്കൂട്ടത്തിൻ്റെ പ്രസിഡന്റ് കരിക്കുഞ്ഞ് സാഹിബിനുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ യോഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി കോതമംഗലത്തിൻ്റെ പ്രിയങ്കരനായ MLA Shri Antony John അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
അങ്ങനെ കൂടല്ല. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ പല്ലാരിക്കൂട്ടത്തിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള ഇതിൻ്റെ മറ്റ് ഭാരവാഹികൾ, പല്ലാരിക്കൂട്ടത്തിൻ്റെ മെമ്പർമാർ, കുടുംബാംഗങ്ങൾ, പല്ലാരിമംഗലം പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ, അതോടൊപ്പം തന്നെ പല്ലാരിക്കൂട്ടത്തോടൊപ്പം തന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വിവിധ ക്ലബ്ബുകളുടെ ഭാരവാഹികളെല്ലാം ഈ വേദിയിലുണ്ട്. പല്ലാരിമംഗലത്തിലെ എല്ലാ മേഖലയിൽ നിന്നുള്ള വ്യക്തിത്വങ്ങളും ഈ വേളയിൽ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. നമ്മൾ നിശ്ചയിച്ചതിലും അല്പം വൈകിയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. 5 മണി എന്നാണ് പറഞ്ഞിരുന്നത്. ഒട്ടേറെ തിരക്കുകളുള്ളൊരു ദിവസമാണ്. പക്ഷേ എത്ര തിരക്കുകളുണ്ടെങ്കിലും പല്ലാരിക്കൂട്ടത്തിൻ്റെ ഏത് ചെറുതും വലുതുമായ പരിപാടികളിലും കഴിഞ്ഞ 9 വർഷക്കാലവും നിങ്ങളെന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ആ ക്ഷണം വളരെ സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല നിലയിൽ തന്നെ ഇപ്പോൾ നാളെ ഒരു വലിയ ക്യാമ്പയിൻ എറണാകുളം ജില്ലയിൽ 15 കേന്ദ്രങ്ങളിൽ മയക്കുമരുന്നിനെതിരായിട്ടുള്ള വലിയൊരു മനുഷ്യക്കോട്ട, വലിയൊരു ക്യാമ്പയിന് നാളെ നേതൃത്വം കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കോതമംഗലത്ത് നെല്ലിക്കുഴി മുതൽ കോഴിപ്പള്ളി മുനിസിപ്പൽ പാർക്ക് വരെയും ഇവിടെ കവളങ്ങാട് അടിവാട് മുതൽ കോട്ടാലിക്കാട് വരെയും അപ്പോൾ വലിയൊരു ക്യാമ്പയിനാണ്. അപ്പോൾ അതിൻ്റെ ചില സംഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തിരക്കുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് യോഗം അവസാനിക്കുന്നത് വരെ ഞാൻ നിൽക്കുകയില്ല, എനിക്കൊന്ന് പോകാൻ അനുവദിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും ഏറെ സന്തോഷമുണ്ട്. ഇവിടെ വളരെ വിശദമായി തന്നെ സംഘടനയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ഏതാണ്ട് 9-10 വർഷക്കാലം നമ്മുടെ സമൂഹത്തിൽ പല്ലാരിക്കൂട്ടം നടത്തിയ ഇടപെടലുകൾ അതിവിടെ വളരെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇനി ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല എന്നെനിക്ക് തോന്നുന്നു. 9 വർഷക്കാലം എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ കേരള പിറവിക്ക് ശേഷം ഇങ്ങോട്ടുള്ള നമ്മുടെ നാടിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഇത്രയേറെ പ്രതിസന്ധി നേരിട്ട മറ്റൊരു കാലം ഉണ്ടായിട്ടുണ്ടാവില്ല. 2018 മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ കേരളപ്പിറവിക്ക് ശേഷമുള്ള ഒട്ടേറെ വർഷങ്ങൾ കടന്നുപോയപ്പോഴും കഴിഞ്ഞ 8-9 വർഷക്കാലം എന്നുള്ളത് ഇപ്പോൾ ഇവിടെ ഒട്ടേറെ പ്രായമെത്തിയവർ, മുതിർന്നവരുണ്ട്, കൊച്ചുകുട്ടികളടക്കം പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആദ്യ അനുഭവങ്ങളായിട്ട് 100 വർഷം കഴിഞ്ഞുള്ള ഒരു പ്രളയം, മഹാപ്രളയം, പിന്നീട് വന്ന വെള്ളപ്പൊക്കം, ഓഖി, അതോടൊപ്പം തന്നെ നിപ്പ, പിന്നീട് കോവിഡിൻ്റെ വലിയ പ്രതിസന്ധി ലോകത്താകെ എന്ന പോലെ തന്നെ നമ്മുടെ നാടിനകത്ത് വലിയ പ്രതിസന്ധിയാണ് കോവിഡ് സൃഷ്ടിച്ചത്. അതിൻ്റെ തുടർച്ചയിലാണ് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം വയനാട്ടിൽ കേരളവും രാജ്യവുമൊക്കെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തെയും നമ്മൾ നേരിടുകയുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ 8-9 വർഷക്കാലം എന്നുള്ളത് ഒരിക്കലും ഉണ്ടാകാത്ത നിലയിലുള്ള വലിയ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ നാട് നേരിട്ടൊരു ഘട്ടം കൂടിയാണ്. അപ്പോൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ തന്നെ പല്ലാരിമംഗലത്തിൻ്റെയും പ്രവർത്തനം ഏതാണ്ട് 9 വർഷക്കാലം പിന്നിടുകയാണ്. അപ്പോൾ നാട് നേരിട്ട ആ പ്രതിസന്ധികളിലൊക്കെ ജനങ്ങൾക്ക് നാടിന് താങ്ങായി തണലായി പല്ലാരിക്കൂട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് വിവിധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ചുരുങ്ങിയ ആളുകൾ കൂടിച്ചേർന്നുകൊണ്ട് രൂപം കൊടുത്തൊരു കൂട്ടായ്മ ഏതാണ്ട് 400ഓളം വരുന്ന പ്രവാസി സുഹൃത്തുക്കൾ ഇന്ന് ഈ സംഘടനയിൽ അംഗമായി എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും സംഘടനയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം ഇവിടെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. നാടിൻ്റെ നന്മയ്ക്ക് പ്രവാസികളുടെ കൈത്താങ് വളരെ അർത്ഥവത്താണ് നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്നുള്ളത്. ആ നിലയിൽ തന്നെയാണ് 9 വർഷവും പ്രവർത്തനം പരിശോധിക്കുമ്പോൾ എല്ലാ മേഖലയിലും സജീവമായി കൂട്ടായ്മയ്ക്ക് ഇടപെടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പല്ലാരിമംഗലത്തെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, പല്ലാരിമംഗലം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പേര് കേട്ടൊരു നാടാണ്. മത്സരബുദ്ധിയോട് കൂടിയിട്ടാണ് ഇവിടെയുള്ള ക്ലബ്ബുകളും കൂട്ടായ്മകളും സംഘടനകളുമൊക്കെ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. അതിൽ പല്ലാരിക്കൂട്ടത്തിനും വലിയൊരു റോളുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടനവധി ക്ലബ്ബുകളുടെ ഭാരവാഹികൾ നമ്മുടെ ഈ വേദിയിൽ ഇപ്പോൾ സന്നിഹിതരാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഓരോ ബുദ്ധിമുട്ടുകളും ഓരോ പ്രതിസന്ധികളും നമ്മുടെ നാടിനകത്ത് ഉണ്ടാകുമ്പോൾ അതിനെല്ലാം ആശ്വാസം പകർന്നുകൊണ്ട് വളരെ വേഗത്തിൽ അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും അടക്കം ഈ നാടിനകത്ത് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, മനുഷ്യൻ എത്രമാത്രം നിസ്സാരനാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നതാണ് കോവിഡ്. ആ ഒരു ചെറിയ വൈറസിന് മുമ്പിൽ ലോകമാകെ വിറങ്ങലിച്ച് നിന്ന ഒരു കാലമുണ്ട്. എത്ര അതിസമ്പന്നനും ഒന്നുമില്ലാത്തവനുമൊക്കെ ഒരേപോലെ കഴിഞ്ഞിരുന്നൊരു കാലമാണ്. യഥാർത്ഥത്തിൽ കോവിഡിൻ്റെ ഘട്ടം എന്നുള്ളത് നമുക്കാർക്കും ജാതിയും മതവും ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ജീവൻ നിലനിർത്തണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം, പതിയെ പതിയെ കോവിഡിൻ്റെയൊക്കെ ആ പ്രതിസന്ധി മാറി, അല്ലെങ്കിൽ ഇപ്പോൾ വീണ്ടും കോവിഡിൻ്റെ ചില ചില വാർത്തകളും പ്രശ്നങ്ങളുമൊക്കെ വരുന്നുണ്ടെങ്കിൽ കൂടി അന്നുണ്ടായ അത്ര പ്രതിസന്ധികൾ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പ്രതിസന്ധിയൊക്കെ മാറി നമ്മുടെ ജീവിതം സാധാരണ നിലയിലേക്ക് വരുമ്പോൾ മനുഷ്യൻ വീണ്ടും സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ എന്തും ചെയ്യാൻ കഴിയുന്ന മാനസികാവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്, മനുഷ്യൻ എത്രമാത്രം നിസാരനാണ് എന്നുള്ളത് കോവിഡ് നമ്മെ ബോധ്യപ്പെടുത്തി തന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കഷ്ടത അനുഭവിക്കുന്നവരോടൊപ്പം നിൽക്കാനുള്ള മനസ്സാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ സംസ്കാരമുള്ളവനാക്കി തീർക്കുന്നത്. അപ്പോൾ ആ നിലയിൽ തീർച്ചയായിട്ടും പല്ലാരിക്കൂട്ടം 9 വർഷക്കാലം ഏറ്റെടുത്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ഏറ്റവും മാതൃകാപരമായി തന്നെ ഈ സമൂഹത്തിൽ അർഹരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരെ സഹായിക്കുക, അവർക്ക് പരമാവധി സ്വാന്തനം പകരുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയ നമ്പർ ആളുകളിൽ തുടങ്ങിയ കൂട്ടായ്മ ഇന്ന് ഏതാണ്ട് 400ഓളം വരുന്ന പ്രവാസികൾ കൂടുന്ന ഒരു വലിയ കൂട്ടായ്മയായി മാറിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇവിടെ ഒരുപാട് പ്രവാസി സംഘടനകൾ പ്രവർത്തിക്കുന്ന ഒരു നാടാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മലയാളിയെ വിശ്വപൗരനാക്കുന്നതിൽ പ്രവാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രവാസി സംഘടനകൾ ഒരു അംഗീകാരം നമ്മുടെ സമൂഹത്തിനകത്ത് ഇന്ന് നൽകുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ ആ നിലയിൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ പ്രവാസി സംഘടനകളുടെ മുൻ നിരയിലേക്ക് പ്രവാസി ഇവിടെ നമ്മുടെ പല്ലാരിക്കൂട്ടത്തിനും എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല നിലയിൽ തന്നെ നിങ്ങൾ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെയാണെങ്കിൽ നിരവധി പ്രവർത്തനങ്ങളാണ്, നിരവധി പരിപാടികളാണ് ഇന്ന് ഈ ഒറ്റ വേദിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട നമ്മുടെ സഹോദരൻ നിയാസിൻ്റെ ചികിത്സാ സഹായം, അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ സ്കൂളുകളെ കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി ഈ ബാഗുകളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട നിയാസിൻ്റെ കുടുംബസഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് വളരെ വേഗത്തിൽ തന്നെ വളരെ മാതൃകയാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, പല്ലാരിമംഗലവും ഇതിൻ്റെ സമീപ പ്രദേശങ്ങളുമൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പേര് കേട്ട നാടാണ് എന്ന് തെളിയിക്കുന്ന ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് പ്രിയപ്പെട്ട നിയാസിന്റെ കാര്യത്തിലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചതിലും അല്ലെങ്കിൽ നമ്മൾ കണക്ക് കൂട്ടിയതിലും വേഗത്തിൽ തന്നെ സഹകരണം കൊണ്ട് ചെറുപ്പക്കാരൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം ഇപ്പോൾ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ നിയാസിന്റെ വീട്ടിൽ പോയിരുന്നു. വളരെ നമുക്കൊരു കണ്ടു നിൽക്കാൻ കഴിയാവുന്നതിനപ്പുറത്താണ് നിയാസിന്റെ ഒരു അവസ്ഥ. ചിലപ്പോൾ ഇങ്ങനെ കണ്ണടയാതെ ഇങ്ങനെ പോളയിലേക്ക്, ഇവിടെ മുകളിലേക്ക് ഇങ്ങനെ ഒരു അങ്ങനെ അതാണ് അവസ്ഥ. അപ്പോൾ അത്ര ഭീകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. ഇപ്പൊ എന്ത് പറയാൻ, അപ്പോൾ നമുക്ക് ആശ്വാസവാക്കുകൾ മാത്രം പറയാനേ കഴിയുകയുള്ളൂ. അപ്പോൾ ആ നിലയിലുള്ള ഒരു ചെറുപ്പക്കാരനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വളരെ വേഗത്തിൽ ഈ നാട് ഒരുമിച്ച് മറ്റ് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ടാണ് അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നാട് ഏറ്റെടുത്തിട്ടുള്ളത്. ഏതായാലും ആ പ്രവർത്തനങ്ങളുടെയൊക്കെ മുൻനിരയിൽ എല്ലായ്പ്പോഴും പല്ലാരിക്കൂട്ടമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇവിടെ പ്രിയപ്പെട്ട നിയാസിനെ കൂടി സഹായിക്കാൻ നിങ്ങൾ തയ്യാറാവുകയാണ്. അപ്പോൾ പല്ലാരിക്കൂട്ടത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തുടർന്നും ഇതുപോലുള്ള മാതൃകാപരമായ ഇടപെടലുകൾ നിങ്ങൾക്ക് സമൂഹത്തിൽ നടത്താൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം. ഈ പ്രൗഢഗംഭീരമായ സദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ MLAക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വേദിയിൽ തന്നെ നിയാസിനുള്ള സഹായ സമിതി കൂടിയാണ്. അത് നൽകുന്നത് നമ്മുടെ MLA ആണ്. സ്വീകരിക്കുന്നത് നിയാസ് സഹായ സമിതിയുടെ മെമ്പർ കൂടിയായ ഷൗക്കത്ത് അലി സാഹിബാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ഈ വേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഖദീജ മുഹമ്മദിനെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഏറെ ബഹുമാനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, പല്ലാരിക്കൂട്ടത്തിന്റെ പ്രസിഡന്റ് ശ്രീ അലിക്കുഞ്ഞ് മുറിയോടി, ഇവിടെ നമ്മുടെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കോതമംഗലത്തിന്റെ ബഹുമാനായ MLA Shri Antony John അവർകൾ, സ്വാഗതം ആശംസിച്ച പല്ലാരിക്കൂട്ടം പ്രസിഡന്റ് ശ്രീ അലിയാർ, മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള, ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ MLA Dean Kuriakose, വേദിയിലുള്ള പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ O E Abbas, block panchayat member Nisamol Ismail, വിവിധ സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ, മറ്റ് പല്ലാരിക്കൂട്ടത്തിന്റെ ഭാരവാഹികൾ, നമ്മുടെ പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, പല്ലാരിക്കൂട്ടം കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു വേദിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. കാരണം പല്ലാരിക്കൂട്ടം എന്ന ഒരു സംഘടനയുടെ, ഒരു സാംസ്കാരിക സംഘടനയുടെ അല്ലെങ്കിൽ ഒരു പ്രവാസി കൂട്ടായ്മയുടെ വലിയ പ്രവർത്തനങ്ങൾ ഇവിടെ പ്രസിഡന്റ് ചുരുങ്ങിയ വാക്കുകളിൽ, വലിയ ഈ ചുരുങ്ങിയ വാക്കുകളിലും ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഒരു വലിയ പ്രവർത്തനമാണ് നമുക്ക് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പല്ലാരിമംഗലം എന്ന് പറയുന്നത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പേര് കേട്ട ഒരു നാട് തന്നെയാണ്. പക്ഷേ
ശ്രീമതി ഖദീജ മുഹമ്മദ്. അടുത്തതായി ആശംസാ പ്രസംഗത്തിന് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് സാഹിബിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഈ മഹത്തായ യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രസിഡന്റ് അലിക്കുഞ്ഞിക്ക, നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കോതമംഗലത്തിൻ്റെ ആദരണീയനായ MLA Antony John, ഇവിടെ എത്തിച്ചേരുന്ന പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ് MP, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നാം ഏവരും സംബന്ധിക്കുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലത്തിനപ്പുറം ഞാൻ അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി എൻ്റെ പ്രവർത്തനം സേവനം ആരംഭിക്കുന്ന ഘട്ടത്തിലാണ് പല്ലാരിക്കൂട്ടം എന്ന് പറയുന്ന സംഘടന പല്ലാരിമംഗലത്ത് ഈ പ്രവാസ ലോകത്ത് രൂപീകൃതമായത്. ബഹുമാനായ സലീം മുണ്ടക്കൻ ചെയർമാനായി രൂപീകൃതമായ ആ സംഘടന ഇന്ന് വളരെ വലിയ തോതിൽ സമൂഹത്തിലാകെ ഇടപെട്ടുകൊണ്ട് 400-ൽ പരം അംഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് നമുക്കറിയാം. 9 വർഷത്തെ ഈ കാലയളവിനുള്ളിൽ ഞാൻ ഒരു 9 വർഷക്കാലവും ഞാൻ ജനപ്രതിനിധിയായിരുന്നു എന്നുള്ള ഈ ഘട്ടത്തിൽ നിരവധിയായ സഹായങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചതിൻ്റെ പേരിലും പല്ലാരിക്കൂട്ടം ചെയ്തു തന്നിട്ടുണ്ട് എന്ന് നന്ദിയോടെ ഓർക്കുകയാണ്. ആ അർത്ഥത്തിൽ എനിക്ക് വളരെ കടപ്പെട്ട ഒരു സംഘടനയാണ് പല്ലാരിക്കൂട്ടം PPA എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ പല്ലാരിമംഗലത്തെ നിരവധിയായ സംഘടനകൾ, പ്രവാസി സംഘടനകൾ ഇവിടെ രൂപം കൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതിനകത്ത് പല്ലാരിക്കൂട്ടമുണ്ട്, കൂട്ടമുണ്ട്, ഇടമുണ്ട്, മറ്റ് അടിവാട് പ്രവാസി കൂട്ടായ്മയുണ്ട്, നിരവധിയായ സംഘടനകളുണ്ട്. പക്ഷേ അതിനെല്ലാം നാന്ദി കുറിച്ചത് PPA എന്ന പല്ലാരിക്കൂട്ടമാണ് എന്ന അഭിമാനത്തോടെ പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഈ നിരവധിയായ സംഘടനകൾ നിങ്ങൾ മത്സരിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക്, നമ്മൾ ആർദ്രതയോടെ ചേർത്ത് പിടിക്കേണ്ട വിഭാഗങ്ങൾക്ക് വളരെയേറെ ഗുണം ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി കാണാൻ കഴിയുക. നമ്മൾ മത്സരബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് സംഘടനകൾക്കും പ്രവർത്തിക്കാൻ അനുഭവമുണ്ടാകുക, അനുഭവവേദ്യമായി അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ സഹായകരമായി മാറുക എന്നുള്ളതാണ്. മഹാനായ വയലാർ പാടിയ രണ്ട് വരികളുണ്ട്. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് അദ്ദേഹം പാടിയിട്ടുണ്ട്. അദ്ദേഹം മൺമറഞ്ഞിട്ട് 50 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇന്നും ആ അർത്ഥവത്തായ രണ്ട് വരികൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം നമ്മൾ എത്ര വലിയ പ്രത്യയശാസ്ത്രമായാലും എത്ര വലിയ ആശയമായാലും എത്ര വലിയ സംഘടനയായാലും പാവപ്പെട്ടവനെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ, ബുദ്ധിമുട്ടനുഭവിക്കുന്നവനെ ചേർത്ത് പിടിക്കാത്ത ഒരു സംഘടനയും ഒരു പ്രത്യയശാസ്ത്രവും ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകും. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തണയുവാൻ ഞാനും കൊതിക്കാറുണ്ട് എന്നും കവി പാടിയിട്ടുണ്ട്. അത് നിങ്ങളെപ്പറ്റിയാണ്. നിങ്ങൾ മടങ്ങി വരുന്നത് കാത്തിരിക്കുന്ന ഒരു നിരവധിയായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്തേക്ക് അവർ അങ്ങനെ കാത്തിരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് നിങ്ങളുടെ ഈ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് ഉറച്ചു പറയുവാൻ കഴിയും. ഞാൻ കൂടുതലായി ഒന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങളെ ഈ പല്ലാരിമംഗലത്തെ ജനങ്ങൾ എന്നും നെഞ്ചേറ്റിയിട്ടുണ്ട്. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് അതിനുവേണ്ടി പ്രത്യേകം പ്രസിഡന്റിനോട് നന്ദി അറിയിച്ചു. നിങ്ങൾ ഒരിക്കൽ കൂടി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടും നിങ്ങൾക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് ഈ അവാർഡുകൾ ഏറ്റുവാങ്ങുന്ന അതിനർഹരായ കുട്ടികൾ നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഇന്ന് നാം കാണുന്ന ഈ ലോകത്ത് സമൂഹത്തിനും മാതാപിതാക്കൾക്കും കുടുംബത്തിനുമെല്ലാം ഗുണകരമാകുന്ന നല്ല മക്കളായി, നല്ല അറിവിൻ്റെ നിറകുടമായ നല്ല വിവേകമുള്ള തിരിച്ചറിവുള്ള മക്കളായി നമ്മുടെ മക്കളെ മാറ്റിയെടുക്കാൻ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ ഒരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പല്ലാരിക്കൂട്ടത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസാ പ്രസംഗത്തിന് ശ്രീ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി നിസാമോൾ ഇസ്മായിൽ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ പല്ലാരിക്കൂട്ടത്തിൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ അലിക്കുഞ്ഞിക്ക, അതോടൊപ്പം നമ്മുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കോതമംഗലത്തിൻ്റെ പ്രിയപ്പെട്ട MLA Shri Antony John, Pallarimangalam ഗ്രാമപഞ്ചായത്ത് president Shrimati Khadeeja Muhammad, vice president Shri O E Abbas, വിവിധ ക്ലബിൻ്റെ ഭാരവാഹികളായ ഷൗക്കത്ത് അലി, ഷമീർ, അതുപോലെ നവാസ്, നമ്മുടെ സ്കൂളുകളിലെ പ്രധാന അധ്യാപകരായ Sajimon sir, Aisha teacher, Mujeeb sir, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ തരുത്തിക്കുന്നതിലെ ജാബർ, പ്രിയപ്പെട്ട പല്ലാരിക്കൂട്ടത്തിൻ്റെ മെമ്പർമാരെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ ഈ ചടങ്ങ് 9-ാമത്തെ വർഷം സംഘടിപ്പിക്കുമ്പോൾ ഓരോ വർഷവും ഓരോ വ്യത്യസ്തമായ കാഴ്ചപ്പാട്, ഓരോ വ്യത്യസ്തമായ മോട്ടോയിൽ കൊണ്ടുവന്ന് അതാണ് ഇവിടെ എന്നും പല്ലാരിക്കൂട്ടം നടപ്പിലാക്കുന്നത്. നമ്മുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം അലിക്കുഞ്ഞ് സാഹിബ് ഇവിടെ വിശദമായി പറഞ്ഞു. നമുക്കെപ്പോഴും നമ്മുടെ നാടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്നും അഭിമാനമാണ്. ഇന്നലെയും ഇതുപോലെയുള്ള ഒരു സംഘടനയുടെ APK അടിവാട് പ്രവാസി കൂട്ടായ്മയുടെ ഒരു പരിപാടിയിൽ ഇതേപോലെ തന്നെ ഞങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ സാധിച്ചു. ദിവസവും നമ്മുടെ നാടിലെ വ്യത്യസ്തരായ പ്രവാസി സംഘടനകൾ, വിവിധ ക്ലബ്ബുകൾ, വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഒക്കെ ഉള്ള ഒരു വളരെ വിശിഷ്ടമായ ഒരു സ്ഥലം, അതാണ് പല്ലാരിമംഗലം. ഒരുപാട് പേരുടെ ഒരു കൂട്ടായ്മ. അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ ഏതാനും ചുരുങ്ങിയ ആളുകളിൽ നിന്ന് തുടങ്ങി 400ഓളം അംഗങ്ങളുള്ള വലിയ ഒരു കൂട്ടം. അവരുടെ നിത്യ അധ്വാനത്തിൽ നിന്നും മിച്ചം വെച്ചുകൊണ്ട് നമ്മുടെ നാടിനെ സേവിക്കാനായിട്ട് അവരുടെ പല്ലാരിക്കൂട്ടത്തിലെ അംഗങ്ങളെ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ തങ്ങളുടെ ഒപ്പം തന്നെ ചേർത്ത് നിർത്താനായിട്ടുള്ള വളരെ വലിയൊരു പ്രവർത്തനം. അതോടൊപ്പം തന്നെ നമ്മുടെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുന്നു. ഇതെല്ലാം ഒരു സംഘടനയ്ക്ക് ഏതെല്ലാം മേഖലകളിൽ ഇടപെടാൻ സാധിക്കുമോ അവിടെയൊക്കെ, ഇനിയിപ്പോൾ ചാരിറ്റി ആണെങ്കിൽ അത്, പാലിയേറ്റീവ് ആണെങ്കിൽ അത്, ഏത് മേഖലകളിലാണോ നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നത് അവിടെയെല്ലാം കടന്നു ചെന്നുകൊണ്ട് പല്ലാരിക്കൂട്ടത്തിൻ്റെ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നത്. മറ്റ് സംഘടനകൾക്ക് എന്നും മാതൃകയായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസംഗത്തിന് പല്ലാരിമംഗലം VHSCയുടെ HM ബഹുമാനപ്പെട്ട സജിമോൻ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പല്ലാരിക്കൂട്ടം എന്ന പ്രവാസി സംഘത്തിൻ്റെ മുൻപ് നടന്ന ഒരു കുടുംബ സംഗമത്തിലും പങ്കെടുക്കാനൊരു അവസരം കിട്ടിയിരുന്നു. ജനമനസ്സുകളിലേക്ക്, യുവമനസ്സുകളിലേക്കൊക്കെ അനുതാപത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും സഹാനുഭൂതിയുടെയൊക്കെ നേരറിവുകൾ പകർന്നു നൽകുന്ന പല്ലാരിക്കൂട്ടം പോലുള്ള സന്നദ്ധ സേവന സംഘങ്ങൾ ഒരു നാടിന് നൽകുന്ന പിൻബലം ഒരുപാട് വലുതാണ്. ഇന്നിപ്പോൾ അവാർഡ് വാങ്ങാനെത്തിയിരുന്ന കുട്ടികളൊക്കെ നിങ്ങളുടെ പഠന മികവിനാണ് അംഗീകാരവും ആദരവും നേടുന്നത്. തിരിച്ച് ഒരു സമൂഹം പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ പ്രതീക്ഷിക്കുന്നത്, ഈ സമൂഹത്തിൻ്റെ മികവാർന്ന കുട്ടികളായി, എ പ്ലസ്സുകാരായി സമൂഹത്തെ ചേർത്ത് പിടിക്കുന്ന, അനുതാപമുള്ള, സഹാനുഭൂതിയുള്ള, അശരണായ ആളുകളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി സഹായങ്ങളും സഹാനുഭൂതിയുമായി ചേർത്ത് നിർത്തുന്ന എ പ്ലസ്സുകാരായി മാറാൻ വേണ്ടിയിട്ടാണ്. പല്ലാരിക്കൂട്ടം എല്ലാ ഘട്ടങ്ങളും നടത്തുന്നവർ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ചവരാണ് നാം ഓരോരുത്തരും. പല്ലാരിക്കൂട്ടം നടത്തുന്ന ഈ വലിയ പ്രവർത്തനങ്ങൾക്കുള്ള എല്ലാ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. അതോടൊപ്പം എൻ്റെ സ്കൂളിലെയും നമ്മുടെ സ്കൂളിലെയും നിർധനരായ കുട്ടികൾക്ക് ചെയ്തു തന്ന സഹായങ്ങൾക്കുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അവിടെ നമ്മൾ ആവശ്യപ്പെട്ട അത്ര പഠനോപകരണങ്ങൾ, സ്കൂൾ ബാഗുകളും വളരെ നേരത്തെ തന്നെ 2-ാം തീയതി സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ബാഗില്ലാതെ അല്ലെങ്കിൽ കുടയില്ലാതെ വരരുത് എന്നൊരു നിഷ്കർഷയോടുകൂടി അതിനു മുമ്പ് തന്നെ സ്കൂളിൽ എത്തിച്ചു തന്ന് അവരൊന്നും പിന്നിലല്ല, ആരുടെയും പിന്നിലല്ല എന്ന് അവരെ തന്നെ ഒരു ബോധ്യപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്ത പല്ലാരിക്കൂട്ടത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഓരോരുത്തർക്കുമുള്ള സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. Thank you.
School head Mrs Ayisha ടീച്ചറെ ക്ഷണിക്കുന്നു.
ഈ വേദിയിലിരിക്കുന്ന പല്ലാരിക്കൂട്ടം പ്രവാസി അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ അലിയാർ സാർ, അതുപോലെ അതിൻ്റെ പ്രസിഡന്റ് അധ്യക്ഷനായ ശ്രീ അലിക്കുഞ്ഞ് മുറിയോടി, ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേരുന്നു പറഞ്ഞിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ MP Dean Kuriakose, അതുപോലെ ഇവിടെ വിശിഷ്ടാതിഥിയായിട്ടെത്തി.
പല്ലാരിമംഗലത്തുള്ള പ്രവാസികൾക്ക് നാട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ആദ്യമായി ഒരു
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അനുഭവം, അതായത് ഒരു കുറഞ്ഞ നാൾ കൊണ്ട് ഇത്രമാത്രം എമൗണ്ട് കളക്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. അദ്ദേഹത്തിന്റെ അനുഭവം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട്, നന്ദി പ്രകടനത്തിന് വേണ്ടിയിട്ട് ഷൗക്കത്ത് അലിയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗത്തിൻ്റെ അധ്യക്ഷൻ അലിക്കുഞ്ഞിക്ക മുറിയോടിയിൽ, യോഗം ഉദ്ഘാടനം ചെയ്ത് പോയ MLA Antony John, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, അതുപോലെ vice president O E Abbas, block member Nisamol Ismail, school വിവിധ സ്കൂളിൻ്റെ HM-മാർ, അതുപോലെ തന്നെ ഹീറോയിൻസ് ക്ലബിൻ്റെ പ്രസിഡന്റ് ഷമീർ, ഫ്രണ്ട്സ് പുലിക്കുന്നപ്പുഴയുടെ പ്രസിഡന്റ് നവാസ് തുടങ്ങി നമ്മുടെ വേദിയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരുന്ന MP, ഇടുക്കിയുടെ MP ഇവിടെ പങ്കെടുക്കുന്ന പ്രവാസി അംഗങ്ങളെ, കുടുംബ അംഗങ്ങളെ, കുട്ടിമക്കളെ, കൊച്ചുമക്കളെ, നമ്മുടെ നിയാസിൻ്റെ ചികിത്സാ സഹായ സമിതി ഏറ്റുവാങ്ങാൻ ഇന്ന് യാദൃശ്ചികമായി ഈ വേദിയിൽ എനിക്ക് വരേണ്ടതെന്നാണ്. കാരണം നമ്മൾ കഴിഞ്ഞ 5-ാം തീയതി കിടവൂരുള്ള നിയാസിന് പാർക്കിൻസൺ എന്ന് പറഞ്ഞ രോഗമാണ് ബാധിച്ചിട്ടുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു രോഗം നമ്മുടെ നാട്ടിൽ. 43 വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പെൺകുട്ടികളും വൃദ്ധയായ മാതാവ് ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. നമുക്ക് പ്രതീക്ഷിച്ച 30 ലക്ഷത്തിന്, അതായത് പൂ ചോദിച്ചാൽ പൂക്കാലം കൊടുത്തു കിട്ടി എന്ന് പറയുന്നത് പോലെ 30-ന് 35 ലക്ഷത്തിൻ്റെ മുകളിലൊരു എമൗണ്ട് നമുക്ക് ആ കുടുംബത്തിനെ സഹായിക്കാൻ കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമായ നേട്ടമാണ്. അതിനൊക്കെ നാന്ദി കുറിച്ച പ്രവാസികളുടെ ഒരു സംഘമുണ്ട്. അതിനെല്ലാം സപ്പോർട്ടായിട്ട് ഇത്രയും ഫണ്ട് കളക്ട് ചെയ്യാൻ ഏറ്റവും കൂടുതലായിട്ട് പങ്കാളിത്തം ഉറപ്പിച്ചത് ഈ നാട്ടിൽ നിന്നും പ്രവാസ ലോകത്ത് തൊഴിലെടുക്കുന്നവരുടെ ആത്മാർത്ഥമായ ഇടപെടൽ കൊണ്ട് മാത്രമാണത് നമുക്ക് സാധ്യമായത്. ഇവിടെ കൂടിയിരിക്കുന്ന പ്രവാസ ലോകത്തുനിന്ന് പല്ലാരിമംഗലം പഞ്ചായത്തിലേക്ക് ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ട് ഒരു നിർദ്ദേശം നൽകി ഒരു മെസ്സേജ് പാസ് ചെയ്ത സംഘടനയാണ് പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷൻ. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ 10 വർഷത്തെ കാലം പ്രവർത്തനങ്ങൾ അലികുഞ്ഞിക്ക പ്രസിഡന്റ് എണ്ണി എണ്ണി നമുക്കിവിടെ പറയുണ്ടായി. ഓരോ വർഷങ്ങളുണ്ടാകുന്ന പ്രതിസന്ധികൾ, ഓരോ വർഷങ്ങളുണ്ടാകുന്ന കോവിഡ്, പ്രളയം, അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ, മറ്റ് കുടിവെള്ള പദ്ധതികൾ എല്ലാം വിഭാവനം ചെയ്താണ് നമുക്ക് നാളെ ഇതുവരെ ഇതിവിടെ ഈ പ്രവർത്തനം ഇന്ന് ഈ യോഗം നടക്കുന്ന സമയം വരെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. ആ കൂട്ടായ്മ എന്നും നാടിന് അഭിമാനമാണ്. അത് നിലനിൽക്കണം. ബഹുമാനപ്പെട്ട ഇടുക്കിയുടെ MP നമ്മുടെ ഈ വേദിയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കടന്നു വരും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ MP ഇതുപോലെ തന്നെ ഇടുക്കി ലോകസഭാ മണ്ഡലത്തിൽ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലെയും സ്കൂളിലെ SLC +2 വിദ്യാർത്ഥികൾക്ക് മൊമെൻറ്റോ കൊടുത്ത് ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഇടുക്കി അസംബ്ലി മണ്ഡലത്തിൻ്റെ പ്രോഗ്രാമായിരുന്നു ഇന്ന്. അതാണ് വൈകിയത്, അല്ലെങ്കിൽ അത് പിന്നെ അതുപോലെ തന്നെ ഈ ഫണ്ട് നമുക്ക് അവിടെ ഫീസ് പാകമായോ അല്ലെങ്കിൽ ആകുന്നില്ലയോ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റണം. ഇങ്ങനെ പ്രവർത്തനങ്ങൾ ആ സംഘടനയുടെ നേതൃത്വമുണ്ട്. ഇന്ന് വീൽ ചെയർ.